ഞായറാഴ്ചയായിട്ട് ഞാനും വൈദപ്പനും വൈശാണ്ണും കൂടെ രാവിലെ തന്നെ ഒരുങ്ങി റെഡിയായിട്ട് നിൽപ്പോണ്ടേ. നമ്മുടെ ഒരു റിലേറ്റീവിന്റെ മാരേജിന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുങ്ങിയത്. അപ്പോൾ പതിനൊന്ന് അഞ്ചിനും പതിനൊന്ന് അരയ്ക്കുവാണേ മുഹൂർത്തം. ഞങ്ങൾ പത്തരയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. അപ്പോൾ താമസിക്കാൻ വേറെ കാരണങ്ങളൊന്നും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വേണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും മുഹൂർത്തത്തിന് മുമ്പ് അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരിക്കാനൊരു സ്ഥലമൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ഈ പച്ച ഡ്രസ്സ് ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇത് ഞാൻ രാവിലെ പോയി എടുത്തിട്ട് വന്ന് ഷേപ്പൊക്കെ അടിച്ച് റെഡിയാക്കിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്നു, താലികെട്ടൊക്കെ കണ്ടു. ഞങ്ങളുടെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും കൂടെ നിന്ന് രണ്ടുമൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. വൈദുവിൻ്റെ കൂടെ ഫോട്ടോ എടുത്തപ്പോൾ അവിടെ ദേ ഇങ്ങനെ കൈ വെച്ച് മറച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രയാഗിനെയും വൈദുവിനെയും ചേർത്ത് നിർത്തി ഒരു ഫോട്ടോ എടുത്ത്. ചെറുക്കനും പെണ്ണും കൂടെ കേക്ക് കട്ട് ചെയ്യുന്ന പരിപാടിയുണ്ട്. കുറച്ച് കേക്കൊക്കെ തിന്നിട്ട് ഞങ്ങൾ ചോറ് തിന്നാനായിട്ട് ഇനി പോരുന്നേ. കുഞ്ഞുങ്ങളുടെ സാന്നിധ്യത്തിന് അവർക്ക് രണ്ടുപേർക്കും ഓരോ ഇല മേടിച്ചു കൊടുത്തോണ്ട് അവർ നല്ല വിശാലമായിട്ട് ആഹാരം കഴിച്ച്. പിന്നെ അവരുടെ മുഖത്തിരിക്കുന്നതൊക്കെ തൂത്തുകളയാൻ പോയി അവരുടെ മൂഡ് പോകും. സംഭവം അവരെന്തായാലും വിശാലമായിട്ട് ആഹാരം കഴിച്ചു. പിന്നെ ഇച്ചിരി ചൂടും വെയിലും ഒക്കെ ഉള്ള ഒരു അന്തരീക്ഷമായിട്ട് ഞങ്ങൾ ഓരോ ജ്യൂസൊക്കെ കുടിച്ച് സമാധാനമായിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിരുന്നേ. അപ്പോഴത്തേക്കും ചെറുക്കനും പെണ്ണും പോകാറായി. അപ്പോൾ അവരെ യാത്രയാക്കിയതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോരുന്നേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോ കാണാം.